എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം. ഇന്ന് എൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്. അത് സ്നേഹത്തെക്കുറിച്ചൊരു രണ്ട് വാക്ക്. അപ്പോൾ നമുക്കതൊന്ന് പോയി കണ്ടുകൊണ്ടുവന്നാലോ?
സ്നേഹം എന്നാൽ എന്താണ്? ഒരു യുവതി പണ്ഡിതനോട് ചോദിച്ചു. പണ്ഡിതൻ യുവതിയോട് പൂന്തോട്ടത്തിൽ പോയി ഏറ്റവും സുന്ദരമായ ഒരു പൂ പറിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. യുവതി പോയി കുറേ സമയം കഴിഞ്ഞ് വെറും കൈയോടെ തിരിച്ചു വന്നു. അത് കണ്ട് പണ്ഡിതൻ ചോദിച്ചു, പൂവെവിടെ? ഞാൻ ഏറ്റവും സുന്ദരമായ പൂവ് കണ്ടു. പക്ഷേ അതിലും സുന്ദരമായ പൂക്കൾ ഇനിയും ഉണ്ടാകുമെന്ന് കരുതി ഞാൻ തിരച്ചിൽ തുടർന്നു. ആദ്യത്തെ പൂവിനേക്കാൾ സുന്ദരമായ അനേകം പൂക്കൾ ഞാൻ കണ്ടു. പക്ഷേ ആദ്യം കണ്ട പൂ തന്നെയാണ് എല്ലാത്തിലും സുന്ദരമെന്ന് പിന്നീടെനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ആദ്യം കണ്ട പൂ തേടി വീണ്ടും തിരിച്ചു ചെന്ന് നോക്കുമ്പോൾ അതവിടെ ഇല്ലായിരുന്നു. പണ്ഡിതൻ പറഞ്ഞു, ഇതുപോലെയാണ് സ്നേഹവും. അത് നമ്മുടെ അരികിൽ ഉള്ളപ്പോൾ അതിലും വലുത് മറ്റൊന്നാണ് എന്ന് തോന്നും. അബദ്ധം മനസ്സിലാക്കി തിരിച്ചു വരുമ്പോഴേക്കും അത് നഷ്ടപ്പെട്ടിരിക്കും. ഇതാണ് സ്നേഹത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, പണ്ഡിതൻ പറഞ്ഞു നിർത്തി. അപ്പോൾ ശരിയല്ലേ? സ്നേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യം എനിക്കും ശരിയായി തോന്നി.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായോ? അപ്പം ഇനി അടുത്ത പ്രാവശ്യം അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. അപ്പം ഇന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.